മനസ്സ് മരവിച്ച കാഴ്ചകളാണ് നമ്മൾ ഇന്നലെ തൊട്ട് കാണുന്നത് എന്നുള്ളതാണ്. വിക്ടർ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ് നിൽക്കുന്നത്. ഏകദേശം 3000-ലധികം പേർ അവിടെയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് ആവശ്യമായ അവശ്യ സാധനങ്ങളൊക്കെ അവിടെ എത്തുന്നുണ്ടോ? ആ കാര്യങ്ങളിലേക്ക് കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സ്ഥിതി?
തീർച്ചയായിട്ടും നമുക്ക് അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഇന്നലെ മുതൽ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള മുഴുവൻ ആളുകൾക്കും അതോടൊപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാവിലെ നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും, അവർക്കുള്ള ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നത്. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല തണുപ്പുണ്ട്. അവർ കമ്പിളി കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെയും കൃത്യമായിട്ടുള്ള ഉറപ്പ് എന്തായാലും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല, കൂടുതൽ സാധനങ്ങൾ വയനാട്ടിലേക്ക് എത്തിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷയും സോഷ്യൽ മാധ്യമങ്ങളിലൂടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തു പോകുന്നുണ്ട്. എന്തായാലും നിലവിൽ ഞാൻ പറഞ്ഞല്ലോ 3000-ലധികം ആളുകളുണ്ട്. ഇത്രയും പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി നൽകുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. എങ്കിലും അതിനൊക്കെ മറികടന്നുകൊണ്ട് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ കാഴ്ച വയ്ക്കുന്നുണ്ട്. എല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ തന്നെയാണ് ഈ കാര്യങ്ങളിൽ നടക്കുന്നത്. 45 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ഉള്ളത്. ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് ഈ മേപ്പടി. ഇവിടെ ഏതാണ്ട് 281ഓളം ആളുകളുണ്ട്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനിയും തിരിച്ചറിയാൻ പറ്റാത്ത മൃതദേഹങ്ങൾ ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരുപാട് പേരെ ആശുപത്രികളിൽ താമസിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇനിയും 150ഓളം വീടുകൾ ഒലിച്ചു പോയെന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ നേരത്തെ അല്പം മുമ്പ് ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആ ഒരു കുടുംബത്തിലെ 4 പേരെയാണ് കാണാണ്ട് പോയിരിക്കുന്നത്. എവിടെയാണെന്നറിയില്ല, ആശുപത്രിയിലില്ല, ദുരിതാശ്വാസ ക്യാമ്പിലില്ല. ഇവരൊക്കെ ഒരു പക്ഷേ നമുക്കങ്ങനെ പറയാൻ സാധിക്കില്ല, എവിടെയാണെന്നുള്ളത് കണ്ടെത്താൻ പറ്റാത്ത ഒരു ഹൃദയ ഭേദകമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഇന്നത്തോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇന്ന് ഒരു അവസാനമുണ്ടാകും. കാണാതെ പോയവരെ മൊത്തം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷ സൈന്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സൈന്യത്തെ ഇന്ന് വീണ്ടും എത്തിക്കുന്നതും.